പടയാളികളെയും കുതിരച്ചേവകരെയും രാജാവിനോട് ചോദിപ്പാൻ ഞാൻ ലജ്ജിച്ചിരുന്നു. ഞാൻ മുൻപേ പറഞ്ഞിരുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കേ ഉപവസിക്കാൻ കഴിയത്തുള്ളൂ. അതുപോലെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുകയാണ്, എസ്രാ പറയുകയാണ്, ഞങ്ങൾക്ക് രാജാവിൻ്റെ അടുക്കൽ ചെന്ന് ഞങ്ങൾക്ക് വലിയൊരു ദൈവം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ ആവശ്യകതകൾ വരുമ്പോൾ രാജാവിൻ്റെ അടുക്കൽ പോയി ചോദിക്കാൻ ഞങ്ങൾക്ക് ലജ്ജയുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ നാടൻ ഭാഷയിൽ പറയാം, ഉളുപ്പുള്ളവനെ ഉപവസിക്കാൻ കഴിയത്തുള്ളൂ. മനുഷ്യൻ്റെ മുമ്പാകെ കൈനീട്ടാൻ മടിയുള്ളവന്, ലോകത്തിൻ്റെ മുമ്പാകെ കുനിയാൻ മടിയുള്ളവന്, നാട്ടുകാരുടെ മുമ്പാകെ രാജാവിൻ്റെ മുൻപാകെ കൈനീട്ടാൻ മടിയുള്ളവൻ അവൻ ഉപവസിക്കുന്നവനായിരിക്കും. നിന്റെ അഭിമാനം നിന്നെ ഉപവസിക്കാൻ പ്രേരിപ്പിക്കും. ഞാൻ ആവർത്തിക്കട്ടെ, അഭിമാനമുള്ളവൻ ഉപവസിക്കും. നമ്മുടെ അഭിമാനമാണ് നമ്മളെ ഉപവസിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അഭിമാനമില്ലാത്തവന് കാശിനാവശ്യം വന്നാൽ കടം ചോദിക്കാമല്ലോ. അഭിമാനമുള്ളവനോ അത് ചോദിക്കാൻ മടിക്കും, അവനിരുന്ന് ഉപവസിക്കും. ആകയാൽ അഭിമാനമുള്ളവരായിരിക്കുവിൻ, ഉപവസിക്കുവാൻ നമ്മൾക്ക് സാധ്യമായി വരും. ഞാൻ